നമ്മളിവിടെ വരക്കാൻ യൂസ് ചെയ്യുന്നത് പെൻസില്, റബ്ബർ, സ്കെയില്. അപ്പം മൂന്നും വെച്ചിട്ട് നമുക്ക് വരക്കാം. ഇവരുടെയൊക്കെ പേരറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മളെ തലയുടെ ഭാഗം വരച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഡ്രസ്സിൻ്റെ ഈ ഭാഗം വരച്ചിട്ടുണ്ട്. ഈ ഭാഗം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ എൻ്റെ ഭാവനയിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് മുടി വരയ്ക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയും വരച്ചിട്ടുണ്ട്. ഇതും ഇതും തമ്മിൽ ഡിഫറൻസ് ഉണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ഇതൊന്ന് കളർ കൊടുക്കാവേ. ഇതിൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രോയിങ്ങിൻ്റെയാണ്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇതിൻ്റെ ഓപ്പണിങ് സ്പേസ് പറഞ്ഞ എങ്ങനെയാണ്, ഇത് ഇതാക്കിയിട്ട് ഇതാക്കിയാൽ മതി. നമുക്കിനി തുറന്ന് നോക്കാം. പെൻസിൽ ഡ്രോയിങ്ങിൻ്റെ ഉണ്ട്. ഇനി നമുക്ക് നിവർത്തി വെക്കാവേ. അപ്പം അതിൻ്റെ അടിയിൽ സ്കെച്ച് ഉണ്ടാവും. പിന്നെ ഇവിടെ ഇതുമുണ്ട്. ഇവിടെ കുറച്ച് ബ്രഷസുകളും പിന്നെ രണ്ട് പെൻസിലും റബ്ബർ, കട്ടർ, റബ്ബർ, രണ്ട് റബ്ബറുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള ഓയിൽ പേസ്റ്റും ഇതുമാണ്, കളറുമാണ്. അപ്പം നമുക്ക് കളർ കൊണ്ടാട്ടോ കൊടുക്കണത്. അപ്പം നമുക്കിതിന് കൊടുക്കാട്ടോ. ആദ്യം ഞാൻ മുടിക്കാണ് കൊടുക്കണത്. ആദ്യം നമുക്ക് റെഡ് എടുക്കാം. അപ്പം നമ്മൾ ഈ മൂന്ന് കളറാണ് എടുക്കുന്നത്. അപ്പം നമ്മൾ ഈ കളർ കൊണ്ട് ഔട്ട്ലൈൻ പോലെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഡാർക്ക് ഷെയ്ഡാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഷെയ്ഡ് ചെയ്യണം. നമുക്ക് ഈ ഭാഗം കൂടി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഫൈനൽ ലുക്ക്. അപ്പം നമ്മൾ മുടിക്ക് ഫൈനൽ കളർ കൊടുത്തതിൻ്റെ ഫൈനൽ ലുക്കാണ് നിങ്ങൾ കാണുന്നത്. രസമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഫേസും ഇതൊക്കെ ഒന്ന് നമുക്ക് കളർ കൊടുക്കേ. ദേഹമൊക്കെ നമുക്ക് ഒന്ന് കളർ കൊടുക്കാം. പിന്നെ ഡ്രസ്സ് കളർ കൊടുക്കാം. ഞാൻ ദേഹം കണ്ണും ഇതൊക്കെ ഒന്ന് കളർ കൊടുത്ത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഫേസത്തെ ഡ്രോയിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ നോക്കാം.
ഒരു ഔട്ട്ലൈനും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫിനിഷ് ഔട്ടോ. അതും കൂടി കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. രസമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ പെണ്ണിന്റെ പേരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കറിയത്തില്ല, കാരണം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണിത്, ഇതാണ് ഞാൻ വരച്ചത്. രസമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അടിക്കണേ. അപ്പം thank you.